നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് അല്ലെ വേറൊരു നാട്ടിൽ പോയ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മുടെ സ്വന്തം നാട്ടിൽ വരുന്ന അതേ ഒരു ഫീലിംഗ് തന്നെയായിരിക്കും, ഒരു ഹോംലി ഫീലിംഗ് തന്നെയായിരിക്കും. ഇവിടുത്തെ ആളുകളും എല്ലാം ആ ഒരു ഫീലോട് കൂടി തന്നെയാണ് വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനിയും നമ്മളെല്ലാവരും നമ്മുടെ പ്രിയ താരത്തെ കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിനാണ്. അതിനു മുൻപായിട്ട് I request Mahima Nambiar on stage. അതുപോലെ തന്നെ നമ്മുടെ ക്യൂട്ടീസ് ഇന്റർനാഷണലിന്റെ founder and chairman Shaji sir, you also join us please. നല്ലൊരു കൈയടി കൊടുക്കാം. കോഴിക്കോട് സ്നേഹം മൊത്തം കൊടുത്തേ. നമ്മള് മലയാളത്തിൽ പ്രിയ താരത്തെ കുറിച്ച് Mahima നമ്പ്യാരെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിലാണ് തുടക്കമെങ്കിലും ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് തമിഴിലാണ്. അത് കഴിഞ്ഞ് വീണ്ടും ആർ ഡി എക്സ് പോലുള്ളൊരു വമ്പൻ ഹിറ്റ് നമുക്ക് വേണ്ടി തന്നു. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ പ്രിയ താരം Neeraj Madhav. So ladies and gentlemen, all together, let's give. കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും തിരിച്ച് സ്റ്റേജിലേക്ക് അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. സോ നമ്മുടെ റിബൺ കട്ടിംഗ് സെറിമണിയിലൂടെ ക്യൂട്ടീസ് ഇന്റർനാഷണലിന്റെ ഇനോഗ്രൽ സെറിമണി ഇവിടെ നടക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തന്നെ ഈ ഒരു മനോഹരമായ മൊമെന്റിന് സാക്ഷികളാവാം. All together, നല്ലൊരു കൈയടി കൊടുത്തേ. അപ്പൊ കുറച്ച് സമയം എല്ലാവരും ഒന്ന് ക്ഷമയോട് കൂടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. സോ ഇവിടെ ഫ്രണ്ടില് കുറച്ച് സീറ്റ്സ് ഉള്ളൂ, എല്ലാവർക്കും ഓക്കുപ്പൈ ചെയ്യാൻ പറ്റുന്ന സീറ്റ്സ് ഒന്നും ഇല്ല. അപ്പോ റോഡിൽ.